بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, വിട്ട ഭാഗം പൂർത്തിയാക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കർമ്മശാസ്ത്ര നിയമങ്ങൾ ഡാഷ് ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ മുപ്പത്തി ഒന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം. പതിമൂന്നാമത്തെ പാഠം അൽ അഇമ്മത്തു സിത്ത, ആദ്യ ഭാഗത്തിന് പറയുന്നു ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിച്ച്. ഇനി ബാക്കി കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. എന്താണ്? കർമ്മശാസ്ത്ര നിയമങ്ങൾ കഴിഞ്ഞിട്ട് ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും, അതാണ് അവിടെ എഴുതി വെക്കേണ്ടത്, ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ എന്ന് അവിടെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഏതാണ് ആ നാല് മദ്ഹബുകൾ, ആ മദ്ഹബുകളുടെ ഇമാമുകൾ ആരാണ്, പിന്നെ അവരുടെ ഡീറ്റെയിൽസൊക്കെ അതിൽ പറയുന്നുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം, വമൻ അഗ്ലഖ ഡാഷ് ആമിനുൻ. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ പതിനേഴ്, ഏഴാമത്തെ പാഠം മക്ക വിജയം എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ പതിനേഴിൽ മൂന്നാമത്തെ പാരഗ്രാഫ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള സൈന്യം മക്കയുടെ മേൽഭാഗത്തിലൂടെയാണ് പ്രവേശിച്ചത്. അവർക്ക് ആരുടെയും എതിർപ്പ് നേരിടേണ്ടി വന്നില്ല. സൈന്യം പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് മക്കയിലുള്ളവരോട് കുറച്ച് കാര്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങളെ ഏൽപ്പിച്ചിരുന്നല്ലോ. ആ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെ? മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ, അതൊന്ന്. പിന്നെ വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിനുൻ, അത് മറ്റൊന്ന്. പിന്നെ വമൻ അഗ്ലഖ ബാബഹു ഫഹുവ ആമിനുൻ. അപ്പോൾ ഇതിൽ മൂന്നാമത്തതാണ് നമ്മുടെ ചോദ്യത്തിൽ വന്നത്, വമൻ അഗ്ലഖ ഡാഷ് ആമിനുൻ. അപ്പോൾ അവിടെ ചേർക്കേണ്ടത് വമൻ അഗ്ലഖ കഴിഞ്ഞിട്ട് അലൈഹി ബാബഹു ഫഹുവ എന്നാണ് ചേർക്കേണ്ടത്. അതിൻ്റെ കൂടെ വിളിച്ചു പറയാൻ പറഞ്ഞത് എന്തൊക്കെ എന്നുള്ളത് നമ്മൾ നേരത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഒപ്പം ഒന്നും പറഞ്ഞു, അങ്ങനെ മൂന്നെണ്ണാണ്. അപ്പോൾ ആ ഹദീസ് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. മൂന്നാമത്തെ ചോദ്യം, അംഗബലമല്ല ഡാഷ് നിദാനം. അംഗബലമല്ല ഡാഷ് നിദാനം. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തിരണ്ട് തുറക്കൂ. പാഠം ഒമ്പത്, അനീതിക്കെതിരിൽ ഒരു വിജയം. ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ ആ ഭാഗമാണ്. രണ്ടു ലക്ഷമായിരുന്നു റോമൻ സൈന്യം. അംഗബലമല്ല ഇസ്ലാമിൻ്റെ വിജയത്തിനു നിദാനം എന്ന് പറഞ്ഞ് അബ്ദുല്ലാ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു സഹാബികൾക്ക് ധൈര്യം പകർന്നു. അപ്പോൾ രണ്ട് ലക്ഷം വരുന്ന ശത്രു സൈന്യമാണ്. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു സഹാബികൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞതാണ് എന്ത്? അംഗബലമല്ല ഇസ്ലാമിൻ്റെ വിജയത്തിനു നിദാനം. അപ്പോൾ ചോദ്യത്തിൽ അംഗബലമല്ല കഴിഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ വിജയത്തിനു എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നിദാനം എന്നവിടെ ഉണ്ട്. ഇനി നാലാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യമാണ്. അഫല ഡാഷ് ഷക്കൂറ. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തി അഞ്ച് തുറന്ന് നോക്കിയാൽ മതി. അതിൽ ആദ്യ ഭാഗത്തിനതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ നീര് വന്ന് വീർത്ത് പൊട്ടുന്നതുവരെ തങ്ങൾ രാത്രി നിന്ന് നിസ്കരിച്ചു. അപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, പാപസുരക്ഷിതരായ തങ്ങൾ എന്തിനാണിങ്ങനെ വിഷമിക്കുന്നത്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? അഫല അകൂന അബ്ദൻ ഷക്കൂറ. അപ്പോൾ അതാണ് നമ്മളെ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. അഫല കഴിഞ്ഞിട്ട് അകൂന അബ്ദൻ എന്ന് ചേർത്ത് കൊടുക്കുക, ഷക്കൂറ എന്നവിടെ ഉണ്ട്. കൂടെ നമ്മളതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കുക. അതിൻ്റെ അർത്ഥം അതാ ബ്രാക്കറ്റിൽ പറയുന്നു, ഞാനൊരു നന്ദിയുള്ള അടിമ ആകേണ്ടതില്ലയോ. അഞ്ചാമത്തെ ചോദ്യം, ഫാത്തിമ കട്ടാലും ഞാൻ ഡാഷ് തന്നെ ചെയ്യും. ഫാത്തിമ കട്ടാലും ഞാൻ ഡാഷ് തന്നെ ചെയ്യും. അതിൻ്റെ ഉത്തരം പതിനേഴാമത്തെ പാഠം രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി ഒന്ന് വായിച്ചു നോക്കുക. ആ പാഠത്തിൽ വലിയ പാപങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് പാപങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്താ എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കണേ. ഇവിടെ രണ്ടാമത്തെ വരി അതാ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ആണ് സത്യം, മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ആൻസർ ഇവിടെ ഉണ്ട്. ഫാത്തിമ കട്ടാലും ഞാൻ കഴിഞ്ഞിട്ട് അവളുടെ കൈ മുറിക്കുക എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തന്നെ ചെയ്യും എന്നവിടെ ഉണ്ട്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ. രണ്ട്, വമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ. മൂന്ന്, അംഗബലമല്ല ഇസ്ലാമിൻ്റെ വിജയത്തിനു നിദാനം. നാല്, അഫല അകൂന അബ്ദൻ ഷക്കൂറ. അഞ്ച്, ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. ഇവിടെ അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ചേർത്തെഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും ചേരുന്ന ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? മുഹറം, ഹറാം, ഷർറ്, റമളാൻ, ഈമാൻ, ഷവ്വാൽ. ചോദ്യത്തിനേക്കാൾ കൂടുതൽ ഓപ്ഷൻസ് വന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല, മുമ്പ് പറഞ്ഞതാണ്. നിങ്ങൾ കൃത്യമായ ആൻസർ ചെയ്ത മാ ബാക്കിയുള്ളത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ചോദ്യം താരീഖിലെ ചോദ്യമാണ്. മക്ക വിജയം ഉണ്ടായ മാസം. മക്ക വിജയം ഉണ്ടായ മാസം ഏതാണ് എന്നാണ്. പേജ് നമ്പർ പതിനാറ്, ഏഴാമത്തെ പാഠം മക്ക വിജയം എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ഹിജ്റ എട്ടാം വർഷം റമളാനിലായിരുന്നു ആ സംഭവം. അപ്പോൾ നമുക്ക് മാസം കിട്ടി റമളാൻ, വർഷം ഏതായാലും പഠിച്ചു വെക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം, അത് അഖ്ലാഖിലെ ചോദ്യമാണ്. ലജ്ജ ഇല്ലാത്തവന് ഉണ്ടാവുകയില്ല, എന്താണ് അതിനോട് യോജിക്കുന്നത്? പേജ് നമ്പർ പതിനാറിൽ ആദ്യ ഭാഗത്തിനത് പറയുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു, ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻസിലുള്ളതാണ് ഈമാൻ എന്നാണ്. ഈമാൻ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, പുരുഷൻ സ്വർണം ധരിക്കൽ. പുരുഷൻ സ്വർണം ധരിക്കൽ എന്താണ് എന്നാണ് മുകളിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. അതിൻ്റെ ഉത്തരം കൃത്യമായി കിട്ടാൻ പേജ് നമ്പർ ഇരുപത്തി ഒന്ന് പാഠം എട്ട് സത്യവിശ്വാസിയുടെ വേഷവിധാനം എന്നുള്ള പാഠത്തിൽ ഇരുപത്തൊന്നാമത്തെ പേജിൽ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിലതാ പട്ട്, സ്വർണം എന്നിവ ധരിക്കൽ പുരുഷന് ഹറാമാണെന്ന് ഞാൻ നിനക്ക് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മനസ്സിലായി എന്താണ് പുരുഷന് സ്വർണം ധരിക്കൽ ഹറാം, ഹറാം എന്നാണ് ഇതിൻ്റെ ഉത്തരം. ഇവിടെ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതൊക്കെ? വെള്ള വസ്ത്രം, തലപ്പാവ്, ഖമീസ്, ഇതൊക്കെ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കുക. ഇനി നാലാമത്തെ ചോദ്യം താരീഖിലെ ചോദ്യമാണത്. ഖന്ദഖ് യുദ്ധം നടന്നത്, ഖന്ദഖ് യുദ്ധം നടന്നത് ഇനി അതിനോട് യോജിക്കുന്ന ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. പേജ് നമ്പർ ഒമ്പത് തുറക്കുക, നാലാമത്തെ പാഠം, അതിൽ ആദ്യ ഭാഗത്തിന് പറയുന്നുണ്ട്, ഖുറൈശികളും ഗത്ഫാൻ ഗോത്രക്കാരും സംഘടിച്ച് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. യഹൂദികളായിരുന്നു ഇതിന് പ്രേരകം. ഇനി ബാക്കി നോക്കുക. ഹിജറ അഞ്ചാം വർഷം ഷവ്വാലിൽ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ പതിനായിരം പേരടങ്ങുന്ന ഒരു സൈന്യം ഗത്ഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അപ്പോൾ ഇവിടെ ആൻസർ കിട്ടിയിട്ടുണ്ട് ഹിജറ അഞ്ചാം വർഷം ഷവ്വാലിൽ. അപ്പോൾ ഷവ്വാൽ എന്നിവിടെ ഓപ്ഷൻസിലുണ്ട്, അതുകൊണ്ട് ഷവ്വാൽ എന്നാണ് ഇവിടെ ആൻസർ. കൂടെ നമ്മൾ നടന്ന വർഷം ഏതൊക്കെ സൈന്യങ്ങളായിട്ടാണ് പുറപ്പെട്ടത്, ശത്രു സൈന്യത്തിൻ്റെ നേതാവ് ആരായിരുന്നു എന്നൊക്കെ ഇതിലുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഖൈബർ ഉപരോധം നടന്നത്. ഖൈബർ ഉപരോധം നടന്നത് വായിച്ചു നോക്കി മനസ്സിലാവും. പേജ് നമ്പർ പതിനാല്, ആറാമത്തെ പാഠം ഖൈബർ ഉപരോധം, രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതിന് അതാണ് ഹിജറ ഏഴാം വർഷം മുഹറം മാസത്തിലായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി മുഹറം.
കൂടെ വർഷം കൂടി ശ്രദ്ധിക്കുക. മുഹറമാണ് ശരിയായ ഉത്തരം. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മക്ക വിജയം ഉണ്ടായ മാസം. അതിനോട് യോജിക്കുന്ന ഉത്തരം റമദാൻ. രണ്ട്, ലജ്ജയില്ലാത്തവന് ഉണ്ടാവുകയില്ല. അതിനോട് യോജി അതിനോട് യോജിക്കുന്ന ഉത്തരം ഈമാൻ. മൂന്ന്, പുരുഷൻ സ്വർണം ധരിക്കൽ. അതിനോട് യോജിക്കുന്നത് ഹറാം. നാല്, ഖന്ദഖ് യുദ്ധം നടന്നത്. അതിനോട് യോജിക്കുന്ന ഉത്തരം ഷവ്വാൽ. അഞ്ച്, ഖൈബർ ഉപരോധം നടന്നത്. അതിനോട് യോജിക്കുന്നത് മുഹറം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ആശയം എഴുതാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ഫഹാമിലുൽ മിസ്കി ഇമ്മാ അൻ യുഹദിയക വ ഇമ്മാ അൻ തബ്താഅ മിൻഹു. അതിൻ്റെ ആശയമാണ് എഴുതാനുള്ളത്. അത് ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ഇരുപത്തേഴ് തുറക്കുക. പത്താമത്തെ പാഠം സമ്പർക്കവും സഹവാസവും എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ നാലാമത്തെ വരിയിൽ നബി തങ്ങളുടെ ഒരു ഹദീസുണ്ട്, അഥവാ നല്ല കൂട്ടുകാരുടെയും ചീത്ത കൂട്ടുകാരുടെയും ഉദാഹരണം. അന്ന് വായിച്ചു നോക്കാം. മസലുൽ ജലീസി സ്വാലിഹി വസൂഇ കഹാമിലുൽ മിസ്കി വനാഫിഖിൽ കീരി. ഫഹാമിലുൽ മിസ്കി, ഫഹാമിലുൽ അവിടെ നിന്നാണ് നമ്മളെ ആൻസർ വരുന്നത്. ഫഹാമിലുൽ മിസ്കി, അവിടെ നിന്നാണ് നമ്മളെ ചോദ്യം വരുന്നത്. ഫഹാമിലുൽ മിസ്കി ഇമ്മാ അൻ യുഹദിയക വ ഇമ്മാ അൻ തബ്താഅ മിൻഹു. അതിൻ്റെ അർത്ഥം മാത്രമേ എഴുതാനുള്ളൂ, അതിൻ്റെ ബാക്കിയും കൂടി ഇവിടെ ഉണ്ട്. വ ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ വനാഫിഖുൽ കീരി ഇമ്മാ യുഹ്രിക സിയാബക വ ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ഖബീസ. ഞാൻ അർത്ഥം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നല്ല സഹവാസിയുടെയും ചീത്ത സഹവാസിയുടെയും ഉപമ കസ്തൂരി വാഹകനെയും ഉലയിൽ ഊതുന്നവനെ പോലെയും പോലെയാണ്. ഇനിയുള്ളതാണ് നമ്മൾ എഴുതാനുള്ളത്. കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിയേക്കും. ഇത് രണ്ടുമാണ് നമ്മൾ ചോ ഇവിടെ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഹദീസിൻ്റെ ഭാഗത്തിൻ്റെ അർത്ഥം അതാണ്. കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിയേക്കും. നമ്മൾ പഠിക്കുമ്പോൾ അറബിയും അർത്ഥമൊക്കെ മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത്, അത് താരീഖിലുള്ള ചോദ്യമാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അതിൻ്റെ ആശയമാണ് എഴുതാനുള്ളത്. അത് കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ ഇരുപത്തൊമ്പത് പാഠം പന്ത്രണ്ട് പുണ്യനബിയുടെ വഫാത്ത്. ആ പേജ് നമ്പർ ഇരുപത്തൊമ്പതിൽ രണ്ടാമത്തെ പാരഗ്രാഫിലതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വാർത്ത കേട്ട് പരിഭ്രമിച്ച സ്വഹാബികളെ അബൂബക്കർ റളിയല്ലാഹു അൻഹു സാന്ത്വനപ്പെടുത്തി. എന്നിട്ട് എന്താ പറഞ്ഞത്? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അതിൻ്റെ അർത്ഥം അവിടെ കൊടുത്തുക്കണു. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്, നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ അതിൻ്റെ ആശയമായിട്ട് എഴുതാനുള്ളത്. അപ്പോൾ ഇത് ചോദ്യമായിട്ടും വരാം. എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വാർത്ത കേട്ട് പരിഭ്രമിച്ച സ്വഹാബികളെ ആരാണ് സാന്ത്വനപ്പെടുത്തിയെന്നും ചോദിക്കാം. പിന്നെ ആ സ്വഹാബികളെ അബൂബക്കർ അള്ളാഹുവിന് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് എന്താണ് പറഞ്ഞത് എന്നും ചോദ്യമായിട്ട് വരാം. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വെക്കുക.
നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, ഫഹാമിലുൽ മിസ്കി ഇമ്മാ അൻ യുഹദിയക വ ഇമ്മാ അൻ തബ്താഅ മിൻഹു. അതിൻ്റെ ആശയം, കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിയേക്കും. രണ്ട്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അതിൻ്റെ ആശയം, മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്, നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഏഴാമത്തെ ചോദ്യം വ്യക്തമാക്കാം. അതിലൊരു ചോദ്യമുള്ളൂ, എന്താണത്? ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം, വഫാത്ത്, വയസ്സ്, അത് മൂന്നാണ് എഴുതി കൊടുക്കേണ്ടത്. നമുക്കതിൻ്റെ ഉത്തരം പേജ് നമ്പർ മുപ്പത്തിരണ്ട് അഥവാ പതിമൂന്നാമത്തെ അവസാനത്തെ പാഠത്തിൽ നാല് മദ്ഹബുകളുടെ ഇമാമുകളെ ആദ്യം പറയുന്നു. അവരുടെ അവരുടെയും ഇതേപോലെ തന്നെ ജനനം, വഫാത്തും വയസ്സും അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കണം, ചിലപ്പോൾ അതായിരിക്കും ചോദ്യം വരിക. ഇവിടെ ചോദിച്ചത് ഇമാം അബുൽ ഹസൻ അൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെയാണ്. അപ്പോൾ പേജ് നമ്പർ മുപ്പത്തിരണ്ടിൽ ആദ്യ ഭാഗത്തിന് അത് ഒന്ന്, ഇമാം അബുൽ ഹസൻ അൽ അഷ്അരി റഹിമഹുല്ല എന്നവരുടെ അഷ്അരി ത്വരീഖത്ത് കഴിഞ്ഞിട്ടത് പറയുന്നു ഇമാമിൻ്റെ ജനനം ഹിജറ ഇരുന്നൂറ്റി അറുപത്. അപ്പോൾ നമ്മളിവിടെ ജനനം എന്നുള്ളിടത്ത് ഹിജറ ഇരുന്നൂറ്റി അറുപത് എന്ന് എഴുതിക്കാം. പിന്നെന്താ? വഫാത്ത് മുന്നൂറ്റി ഇരുപത്തിനാല്. അപ്പോൾ വഫാത്ത് എന്നുള്ളിടത്ത് മുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് എഴുതിക്കാം. ഹിജറ മുന്നൂറ്റി ഇരുപത്തിനാല്. പിന്നെ വയസ്സ് എന്നുള്ളിടത്ത് അറുപത്തിനാല്, അറുപത്തിനാല് എന്ന് എഴുതിക്കാം. പിന്നെ തൊട്ട് താഴെ തന്നെ ഇമാം അബു മൻസൂറിനിൽ മാതുരീദി റഹിമഹുല്ല അവരെക്കുറിച്ച് പറയേണ്ട വിശ്വാസപരമായ ത്വരീഖത്തുകളിലെ ഇമാമാണല്ലോ രണ്ടാമത്തെ, അദ്ദേഹത്തിൻ്റെയും ഇതുപോലെ തന്നെ വഫാത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം, വഫാത്ത്, വയസ്സ്. ജനനം ഹിജ്റ ഇരുന്നൂറ്റി അറുപത്, വഫാത്ത് ഹിജ്റ മുന്നൂറ്റി ഇരുപത്തിനാല്, വയസ്സ് അറുപത്തിനാല്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.